ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പോകുന്നത് ക്രിസ്മസ് ന്യൂ ഇയർ നൈറ്റ് അല്ലെങ്കിൽ ക്രിസ്മസ് നൈറ്റിൽ നമ്മൾ ലൈറ്റ് കാണാൻ പോകുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രത്ത് കനകക്കുന്നിലാണ് പോകുന്നത്. നമ്മൾ ട്രിവാൻഡ്രത്ത് പല സ്ഥലങ്ങളിലും ലൈറ്റ് ഷോയും സ്റ്റാറും പുൽക്കൂടും പരിപാടിയും എല്ലാം ഉണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ ബേസിസിൽ നമ്മൾ ഒന്ന് പുറത്ത് നാട് കാണാൻ പോകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഫുള്ള് നമ്മുടെ സിറ്റി മൊത്തം ലൈറ്റായിട്ട് അടിപൊളിയായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ് നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ എന്ന് പറയുന്നത്. അപ്പം നമ്മളിന്ന് വന്നേക്കുന്നത് കനകക്കുന്നിലാണ്, ട്രിവാൻഡ്രത്ത്. അപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മുടെ മ്യൂസിയത്തിൻ്റെ തൊട്ടടുത്താണ് വരുന്നത്. എല്ലാവർക്കും എല്ലാവർക്കും അറിയുന്നൊരു സ്പേസാണ് നമ്മൾ കനകക്കുന്ന്. ഭയങ്കര ഗംഭീരമായിട്ട് ഡെക്കറേറ്റ് ചെയ്ത ഒരു അടിപൊളി സംഭവമാണ്. അപ്പോൾ നമ്മൾ ആദ്യം നല്ല ക്രൗഡ് കാണുമ്പോൾ തന്നെ അറിയാം അതിനകത്ത് അത്യാവശ്യം എൻജോയ് ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഫുഡ് കോർട്ടും പരിപാടി എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ വരുന്നത് ടിക്കറ്റ് എടുക്കുന്നത് അൻപത് രൂപയാണ്. നിങ്ങൾ യു പി വേണമെങ്കിൽ യു പി എടുക്കാം, അല്ലെങ്കിൽ ക്യാഷ് ഓൺ ക്യാഷ് കൊടുത്തിട്ട് അങ്ങനെ എടുക്കാം. അപ്പോൾ അൻപത് രൂപയുടെ ടിക്കറ്റ് നമ്മൾ ആദ്യം എടുത്ത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ അകത്ത് കയറാനായിട്ട്. ഇതാണ് നമ്മുടെ ടിക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അകത്ത് നല്ല ഗംഭീരമായിട്ട് അവർ ഒരു ചെയ്തിട്ടുണ്ട്. മഷ്റൂം ആയാലും ലൈറ്റ് സെറ്റിങ് കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഈവൻ പ്രായമുള്ളവർക്ക് പോലും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ ആ ഒരു സെറ്റിങ്ങും ആംബിയൻസ് എല്ലാം ചെയ്തിരിക്കുന്നത്. നമ്മൾ ആദ്യം എൻട്രി ചെയ്ത് എടുക്കാൻ പറ്റില്ല, അത്ര ക്രൗഡഡ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് കയറുന്ന സംഭവം ഒന്നും എടുക്കാൻ പറ്റില്ല. പക്ഷേ അകത്ത് കയറി കഴിയുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ എടുക്കാൻ പറ്റും. ഒരുപാട് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് അവർ ഈ ഒരു സംഭവം അറേഞ്ച് ചെയ്ത് ചെയ്തേക്കുന്നത്. കുറച്ച് ടണലും കാര്യങ്ങളും. അപ്പോൾ ഇതിനകത്തെല്ലാം നമുക്ക് ഒത്തിരി പേര് വന്ന് ഫോട്ടോസ് എടുക്കുന്നത്, കപ്പിൾസായിട്ടും ഫാമിലിയായിട്ട് ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് നിങ്ങൾക്ക് ഫോട്ടോ എടുത്ത് എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. എനിക്കിത് ക്രിസ്മസ് ന്യൂ ഇയർ സമയത്തെല്ലാം ഉണ്ടാവും. അപ്പം ഫാമിലിയായിട്ടൊന്ന് പോയി നിങ്ങൾക്കൊന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. എനിക്കിത് വോയിസ് അത്ര ക്ലിയർ അല്ലെന്ന് തോന്നുന്നു, കാരണം സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രാത്രി ആണ് നിങ്ങൾക്ക് ഏറ്റവും ഞാൻ പ്രിഫർ ചെയ്യുള്ളൂ. അപ്പം നല്ല അടിപൊളിയായിട്ട് ഫാമിലിയായിട്ട് പോയി എൻജോയ് ചെയ്ത് വരാൻ പറ്റുന്ന. പക്ഷേ കുറച്ചധികം നടക്കാനുണ്ട്. നടക്കുന്നതിനൊന്നും ബുദ്ധിമുട്ടില്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പോയി വരാം. ഇച്ചിരി പ്രായമുള്ളവരെ കൊണ്ടുപോയാലും കുഴപ്പമൊന്നുമില്ല, അവർക്ക് ഇങ്ങനെ ഇരുന്ന് പതുക്കെ എൻജോയ് ചെയ്ത് വരാൻ പറ്റും. ഇതേപോലത്തെ ആർച്ചും ലൈറ്റ് ഫോട്ടോ എടുക്കുന്ന ഒത്തിരി സ്പേസസ് ഉണ്ട് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഞങ്ങൾ ഒത്തിരി ഫോട്ടോസും കാര്യങ്ങളും എടുത്തത് നമ്മൾ തൽക്കാലം വീഡിയോയിൽ കാണിക്കുന്നില്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി കണ്ടാൽ മതി. അപ്പം അത് ഈ ഒരു ഹാർട്ട് ഷേപ്പൊക്കെ നല്ല ക്രിയേറ്റീവായിട്ട് അവരിങ്ങനെ ഓരോ ഇൻസ്റ്റാളേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വാങ്ങാനും സാധനങ്ങൾ മേടിക്കണമെങ്കിൽ ഞാനൊന്ന് വാങ്ങാം. ചെടി നിങ്ങൾക്ക് മേടിക്കാം, ഇഷ്ടം പോലെ ഡിഫറെൻറ്റ് ബോൺസായി അതുപോലെ തന്നെ അങ്ങനെ ഒത്തിരി സാധനങ്ങൾ നമുക്ക് അവിടെ മേടിക്കാൻ കിട്ടും. ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് കയറി വരുന്ന ആ ഒരു സ്പേസാണ്, എൻട്രി ആണ് ഈ കാണുന്ന നിങ്ങൾ ഈ സ്പേസ് എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ കൊട്ടാരത്തിൻ്റെ ആ സൈഡിലെല്ലാം ഒരു ലൈറ്റ് വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ആംബിയൻസാണ്. നിങ്ങൾ ആ ക്രൗഡ് കാണുമ്പോൾ തന്നെ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു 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 എന്താ പറയുക, ഒരു റിലാക്സേഷന് പറ്റുന്ന ഒരു അടിപൊളി ഇവൻ്റ് ആയിരിക്കും. നിങ്ങളൊന്ന് പോയി ഒന്ന് മസ്റ്റായിട്ട് നിങ്ങൾക്ക് വിസിറ്റ് ചെയ്താൽ നഷ്ടം വരത്തില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് അവർ ആ കാര്യങ്ങളൊക്കെ അവർ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളതും. അപ്പം ഒരുപാട് ലൈറ്റ് ഡെക്കറേഷൻസ് അവർ ക്രിയേറ്റീവായിട്ടുള്ള, ചുമ്മാ കുറേ സീരിയൽ വാരി തൂക്കിയിട്ട് അങ്ങനെ പോകുന്നതല്ല, നല്ല രീതിയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് അവർ ആ ഒരു ഡെക്കറേഷൻ ചെയ്തേക്കുന്നത്. ഇഷ്ടം പോലെ ഫ്ലവർ ഷോയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പം അതിന് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ഈ ഒരു കാണുന്ന സംഭവത്തിനകത്ത് കയറുമ്പോഴാണ് നല്ല രീതിയിൽ ക്രിസ്മസ് ഡെക്കറേഷൻ അവർ ഗ്രാൻഡായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫോട്ടോസ് എടുക്കാനായാലും നല്ലൊരു ഒരു എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു സ്പേസ് ഇത്രയാണ്. നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്, അതിന് യാതൊരു സംശയമില്ല. എനിക്കൊന്ന് ബാക്കിയുള്ളതിനെ കഴിഞ്ഞും ഒരുപാട് തിരക്ക് ഇതിനകത്താണ് ഉണ്ടായിരുന്നത്. നല്ല രീതിയിൽ അവർ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. ഫാമിലി ആയിട്ടായാലും പ്രായമുള്ള അങ്ങനെ ഒരു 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 ക്ലാസിഫിക്കേഷൻ ഇല്ല സത്യം പറഞ്ഞാൽ. ഇങ്ങനെ പ്രായമുള്ളവർക്ക് അങ്ങനെയൊന്നുമില്ല. അവർ ഒത്തിരി പേര് അതിനകത്ത് വരുന്നുണ്ട്. പല ഏജ് ജെൻഡറിലുള്ള പല ഏജ് ഗ്രൂപ്പിലുള്ളവർ അങ്ങനെ വന്ന് അങ്ങനെ വന്ന് എൻജോയ് ചെയ്ത് പോകുന്ന അല്ലെങ്കിൽ ടൈം സ്പെൻഡ് ചെയ്ത് അവരുടെ ഫ്രീ ടൈം ലെഷർ ടൈം അവർക്ക് ഇങ്ങനെ വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു സ്പേസാണ് ഇപ്പം നമ്മുടെ കനകക്കുന്ന് കൊട്ടാരവും അതിൻ്റെ പരിസരവും എന്ന് പറയുന്നത്. നല്ല ഗംഭീരമായിട്ട് അവർ ഡെക്കറേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കതിനകത്ത് ഫുഡ് കോർട്ട് അവൈലബിളാണ്. എവിടെയെങ്കിലും പോയി ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. അതായത് ഒത്തിരി നടന്നങ്ങനെ കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം എല്ലാവർക്കും അറിയാം, കനകക്കുന്ന് പോയിട്ടുള്ള എല്ലാവർക്കും, ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഒരുപാട് പ്രാവശ്യം കനകക്കുന്ന് പോയിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോഴ് അതിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ടും ഇരിക്കാനുള്ള സ്പേസ്, നമുക്ക് കുറച്ച് നേരം ഒരു റിലാക്സ് ചെയ്യാനായിട്ട് ചായ കുടിക്കാൻ അല്ലെങ്കിൽ ഒരു റിഫ്രഷ്മെൻറ്റ് പോലെ അങ്ങനത്തെ സ്പേസൊക്കെ നമുക്ക് ഓൾറെഡി കനകക്കുന്നിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത് കുറച്ചും കൂടെ ഡെവലപ്മെൻറ്റ്സ് ആക്കി നല്ല ഭംഗിയായിട്ട് അവർ സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വളരെ ആ ഒരു സ്പേസ് കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയത് ഇനി പോകുന്നത് ഫ്ലവർ ഷോ കാണാനുണ്ട്. അപ്പം ഇഷ്ടംപോലെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ഫ്ലവർ അവിടെ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു സ്റ്റോളും ഇതിന് കുറച്ച് താഴെ തന്നെ. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഫ്ലവർ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് അവിടെ പോയി മേടിക്കാന്നുള്ളതാണ്. അതിൽ കൂടുതലും ഈ ഓർക്കിഡ് പോലത്തെ സാധനങ്ങളാണ് കൂടുതലും വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് വാങ്ങാം. അതുപോലെ തന്നെ ഈ ബയോളജി റിലേറ്റഡ് അല്ലെങ്കിൽ പ്ലാന്റ്സ് റിലേറ്റഡ് പഠിക്കുന്നവർക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആവുന്നൊരു സെക്ടറാണ് ഇത്, ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. എല്ലാ ഡിഫറെൻറ്റ് വെറൈറ്റി പ്ലാന്റ്സിനെ കുറിച്ചൊരു ഇലാബറേറ്റഡ് കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു നല്ലൊരു ആംബിയൻസ് ആയിട്ട് അവർ ഡെക്കറേറ്റ് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഫോട്ടോസ് എടുക്കാനാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. ഞങ്ങൾ പണ്ട് കനകക്കുന്നിൽ പോകുമ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ശരിക്കും. ഇപ്പം കുറച്ചും കൂടെ നല്ല ഭംഗിയായിട്ട് ആ ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്ത് നല്ലൊരു അടിപൊളിയായിട്ടൊരു ഒരു റോയൽ പാലസിൻ്റെ എല്ലാവിധമായ ഒരു ഡെക്കറേഷൻസും നമുക്ക് അവിടെ കാണാൻ പറ്റും. അതുപോലെ ഫ്ലവറിൽ ഒരുപാട് ഈ ചെറിയ സ്റ്റാച്ചു പോലെ ഇപ്പം നമ്മൾ കാണുന്ന ഡോൾഫിനാണ് ഫ്ലവറിൽ ചെയ്തേക്കുന്ന ഒരു ഡോൾഫിൻ്റെ സ്ട്രക്ചർ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് ഒരുപാട് പേര് ഫോട്ടോസും കാര്യങ്ങളും എടുക്കുന്നത്. എൻ്റെ ഒരു ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു ഇതിനകത്തൊന്ന് കയറി കാണണമെന്നുള്ളത്. അതിന് മാർഗ്ഗമുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബോൺസായുടെ സെക്ഷൻ എന്ന് പറയുന്നത്. ഒരുപാട് വെറൈറ്റീസ് ഓഫ് ബോൺസായി അവിടെ ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒരുപാട് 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 ഡിഫറെൻറ്റ് വെറൈറ്റീസ്, പ്ലാവ്, മാവ്, പിന്നെ നമ്മുടെ പുളി, അങ്ങനത്തെ നമുക്ക് വായിൽ പോലും അറിഞ്ഞൂടാത്ത ഒരുപാട് വൃക്ഷങ്ങളുടെ ബോൺസായി വെറൈറ്റീസ് അവർ എക്സിബിഷൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കനകക്കുന്ന് കൊട്ടാരത്തിനകത്ത് കയറാനായിട്ടൊരു ഒരു അവസരം നമുക്കുണ്ടായി. ഒരുപാട് കാലത്തെ ആഗ്രഹം ഇതിനകത്ത് കയറാനായിട്ട് ഇതുവരെയായിട്ടും പറ്റിയിട്ടില്ല. അപ്പോൾ ഈ ഒരു എക്സിബിഷൻ വന്നപ്പോൾ തന്നെ അല്ലെങ്കിൽ ഈ ഒരു ഷോ വന്നപ്പോൾ തന്നെ നമുക്കതിനകത്ത് കയറാൻ പറ്റും. ഫുൾ അകത്ത് കയറി കാണാമെന്നല്ല, എന്നാലും ടു സം എക്സ്റ്റെൻറ്റ് നമുക്ക് ഇതിനകത്തൊന്ന് കയറി കാണാനുള്ളൊരു അവസരം നമുക്ക് കിട്ടി എന്നുള്ളതാണ്. അപ്പം ഒത്തിരി കാലത്തിൽ ആഗ്രഹമായിരുന്നു ഇതിനകത്തൊന്ന് കയറണമെന്നുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് ഡെക്കറേഷൻസ്, ഫ്ലവർ ഡെക്കറേഷൻസ് അവർ എല്ലാം ലൈവ് ഫ്ലവറാണ്. കുറച്ചൊക്കെ എങ്ങാണ്ടേ ഉള്ളൂ ആർട്ടിഫിഷ്യൽ, ബാക്കിയെല്ലാം ലൈവ് ഫ്ലവേഴ്സ്, ഒറിജിനൽ ഫ്ലവേഴ്സാണ് അവർ ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ഓർക്കിഡ് ഫ്ലവറാണ് കൂടുതലും അവർ ഇതിനകത്ത് ആഡ് ചെയ്തേക്കുന്നത്. അപ്പം വളരെ ഡിഫറെൻ്റായിട്ട് നിങ്ങൾക്ക് പോയി എൻജോയ് ചെയ്ത് വരാൻ പറ്റുന്ന ഒരു ഇതാണ്. ഇപ്പം ഏകദേശം എൻ്റെ കഴിയാറായെന്ന് തോന്നുന്നു. എനിക്ക് ന്യൂ ഇയർ വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. നല്ല നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക്. എനിക്ക് ഏറെക്കുറെ കുഞ്ഞു കുട്ടി മക്കൾക്കായിരിക്കും അവിടെ ലൈറ്റ് ഷോയും ഈ വക കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാകും. അപ്പോൾ നമ്മൾ കനകക്കുന്ന് കൊട്ടാരത്തിൽ നിന്നും പുറത്തിറങ്ങി ഇനി വരുന്നത് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ഇതൊന്ന് എൻഡ് ചെയ്ത് വെളിയിലോട്ട് എക്സിറ്റ് പോകുന്ന കാര്യങ്ങൾ, അതുപോലെ ഒരുപാട് ഓർക്കിഡ് പ്ലാന്റ്സ് അല്ലെങ്കിൽ ആന്തൂറിയം അങ്ങനത്തെ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. നല്ല രീതിയിൽ അവർ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളതെന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ഭംഗിയെന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ അങ്ങനെ വേറെ ബുദ്ധിമുട്ടുകളൊന്നും ആർക്കും ഉണ്ടായതായിട്ട് ഞങ്ങൾക്ക് അവിടെ പോയപ്പോൾ മനസ്സിലായില്ല. അങ്ങനെ എല്ലാവരും നല്ല നല്ല രീതിയിൽ തന്നെ പെരുമാറുന്നുണ്ട്. അല്ലെങ്കിൽ വേറെ സാധാരണ ഈ ഒരു എക്സിബിഷൻ സ്റ്റോളിലൊക്കെ നടക്കുന്ന പോലത്തെ പ്രശ്നങ്ങളൊന്നും അവിടെ തൽക്കാലം ഇല്ല. നല്ല നല്ല കാം ആൻഡ് ക്വയറ്റ് പീസ്ഫുള്ളായിട്ട് നല്ലൊരു ലൈ ലൈറ്റ് മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മ്യൂസിക് നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കാൻ പറ്റത്തില്ല, കാരണം എന്ന് വെച്ചാൽ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് നമ്മളത് ഇടാത്തത്. പക്ഷേ നിങ്ങൾക്ക് അവിടെ ചെന്നാൽ ഒരു പീസ്ഫുള്ളായിട്ടിരുന്ന് ചെറിയൊരു കടലയൊക്കെ വാങ്ങിച്ച് സ്നാക്സൊക്കെ വാങ്ങിച്ച് ഹാപ്പി ആയിട്ടിരുന്ന് എൻജോയ് ചെയ്തിട്ട് നിങ്ങൾക്ക് വരാൻ പറ്റുന്നൊരു സ്പേസ്. എല്ലാവർക്കും കനകക്കുന്നിനെ പറ്റി അറിയാം, ഞാനിങ്ങനെ വാതോരാതെ പറയേണ്ട ഒരു കാര്യമില്ല. എന്നിരുന്നാലും ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ഇപ്പോഴത്തെ ഒരു അവരുടെ ചെയ്തിരിക്കുന്ന വർക്കിന് വളരെ ഹാറ്റ്സ് ഓഫ്, അവർ നല്ല രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്.